മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിലും യൂട്യൂബ് ചാനലിലും ഭയങ്കര സർക്കുലേഷനാണ്. ഈ മുഖ്യധാര മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തോട് കാലുഷ്യം തോന്നാനുള്ള ഒരു കാരണം ഇതാണ്. മാധ്യമ പ്രവർത്തകരിൽ 99% മിക്കവാറും 100% പുള്ളിക്കെതിരാണ്. ഒന്നാമത് അസൂയ, രണ്ടാമത് അസഹിഷ്ണുത. അതുകൊണ്ട് ഇദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ എന്നോ പത്രാധിപൻ എന്നോ വാർത്താ വിതരണക്കാരൻ എന്ന രീതിയിലൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല. യൂട്യൂബർ എന്ന് മാത്രമേ പറയൂ,
യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ.
യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയെ.
യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായി.
അല്ലെങ്കിൽ മഞ്ഞപ്പത്രക്കാരൻ, ബ്ലാക്ക് മെയിലർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കേട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെ നമ്മുടെ അലി മുതലാളി കേസ് കൊടുത്തപ്പോൾ ഈ നാട്ടിലെ ഒരുപാട് മാധ്യമപ്രവർത്തകർ രോമഹർഷം അനുഭവിക്കുകയും വലിയ സന്തോഷം രേഖപ്പെടുത്തുകയും മുതലാളിയെങ്കിലും വന്നല്ലോ ഇവനെ പൂട്ടാൻ എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഷാജൻ സ്കറിയയെ പിടിക്കാൻ മുതലാളിക്ക് പറ്റിയില്ല. പുള്ളി പല വിധികളും പയറ്റിയെങ്കിലും അതെല്ലാം പാളിപ്പോയി. പിന്നീടാണ് അൻവർ മുതലാളി വന്നത്. അൻവർ മുതലാളിയും വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയെങ്കിലും അവസാനം അത് പുള്ളിക്ക് തന്നെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് അനുഭവം. അങ്ങനെ അലി മുതലാളിയും അൻവർ മുതലാളിയും പരാജയപ്പെട്ട സ്ഥലത്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രവി മുതലാളി ആ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനും ഈ രംഗത്ത് പറയത്തക്ക നേട്ടമൊന്നും കൈവരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കേരള പോലീസ് ഇദ്ദേഹത്തെ പൂട്ടാനായിട്ട് പരമാവധി ശ്രമിച്ചു. ഒരു ഘട്ടത്തിൽ ശ്രീനിജൻ MLA പരാതി കൊടുത്തു. പുള്ളിയെ ഏതാണ്ട് ജയിലിൻ്റെ പടിവാതിൽ വരെ എത്തിച്ചു. ജില്ലാ കോടതിയും ഹൈക്കോടതിയും പുള്ളിയുടെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി. പക്ഷേ സുപ്രീം കോടതിയിൽ പോയി ആദ്യ ഇടക്കാല ജാമ്യം നേടി. പിന്നീട് ഏതാണ്ട് കുറ്റപത്രം തന്നെ റദ്ദായി പോകുന്ന രീതിയിലുള്ള ഒരു അന്തിമ വിധി സമ്പാദിച്ചു. അങ്ങനെ അതിൻ്റെ ബലത്തിൽ പുള്ളി നെഞ്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് പോലീസ് ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ, അണ്ടർവെയർ ഇടാൻ പോലും സമയം കൊടുക്കാതെ അറസ്റ്റ് ചെയ്തു. അതും അവസാനം പോലീസിന് ബൂമറാങ്ങായി. ആ മജിസ്ട്രേറ്റ് എഴുന്നേറ്റ് നിന്ന് ജാമ്യം കൊടുത്തു. അങ്ങനെ അതും പാളിപ്പോയി. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു എന്ന് വലിയ വായിൽ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മരമുറി ചാനൽ, ആകെ എളിഭ്യരായി. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജാമ്യം കൊടുക്കുന്നത് പുള്ളിക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കാനാണെന്ന് നമ്മുടെ അടുപ്പൂട്ടി ചർച്ചക്കാർ പ്രഖ്യാപിച്ചു. അടുപ്പൂട്ടിക്കാർക്ക് പൊതുവെ ഇദ്ദേഹത്തോട് വലിയ വിരോധമാണ്. ഇയാളെ എന്തുകൊണ്ട് പൂട്ടുന്നില്ല, പിണറായി പോലീസ് ഇയാളുമായിട്ട് ഒത്തുകളിക്കുകയാണ്, പോലീസിൽ മുഴുവൻ ഇയാളുടെ സിൽബന്ദികളാണ് എന്നിവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരൊക്കെ ഇദ്ദേഹത്തെ പൂട്ടാൻ പറ്റാത്തതിൽ വിഷമിച്ച് ഖിന്നരായിരിക്കുന്ന സമയത്താണ് ദാ ഈ CPM സഹയാത്രികരായ അല്ലെങ്കിൽ പാർട്ടിയുടെ അനുഭാവികളായ ഏതാനും സഖാക്കൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പുള്ളിയെ സാമാന്യമായിട്ട് കയ്യേറ്റം ചെയ്തു. കയ്യേറ്റം ചെയ്തു എന്ന് വെച്ച് അതിഭയങ്കര മർദ്ദനമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഷാജൻ സ്കറിയയ്ക്ക് പോലീസിൽ ഒരുപാട് ആരാധകരുണ്ട് എന്ന് നമ്മുടെ മൗദൂദി ചാനലുകാർ പറയുന്നത് ശരിയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കുറഞ്ഞത് തൊടുപുഴ പോലീസിലെങ്കിലും ഉണ്ട്. അല്ലെങ്കിൽ ഒരു 323 ചാർജ് ചെയ്യേണ്ട കേസിൽ ഏതാണ്ട് കൊലപാതക ശ്രമവും മറ്റുമൊക്കെയാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. പാർട്ടി അനുഭാവികളാണ് പ്രതികളെന്നുള്ള ഒരു ബോധ്യം പോലും സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ഇല്ല എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഷാജൻ സ്കറിയയുടെ വാഹനം തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കാതെ തന്നെ അദ്ദേഹം വാഹനത്തിലും ഇവർ പുറത്ത് നിന്നുകൊണ്ട് ആക്രമണം നടത്തി. അതിൻ്റെ ദൃശ്യങ്ങൾ അവർ തന്നെ ചിത്രീകരിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ദാ ഷാജൻ സ്കറിയയെ പഞ്ഞിക്കിടുന്നു എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ സകല ജിഹാദികളും സകല അന്തം കമ്മികളും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കും. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മർദ്ദനം നമ്മുടെ പൊതുസമൂഹത്തിൽ സമ്മിശ്ര വികാരങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ അത്ഭുതമൊന്നുമില്ല. അമ്മയെ തല്ലിയാലും 2 പക്ഷം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ആ ഒരു സാധാരണ രീതി.